ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ മുള്ളങ്കി തൈകളാണ്. ഇത് വച്ചിട്ടൊരു 2 ആഴ്ച കഴിഞ്ഞിട്ടുള്ള പ്രായമാണ് കാണുന്നത്. ഇപ്പോൾ ഇത് ഒരു മാസമായിട്ടുള്ള വളർച്ചയാണ് ഇതിൽ കാണുന്നത്. ഇതിൽ വേരിന്റെ ഭാഗത്തായിട്ട് ചെറുതായിട്ട് മുള്ളങ്കി ഉണ്ടായി തുടങ്ങി. വേര് വണ്ണം വെച്ചിട്ടാണ് നമുക്ക് മുള്ളങ്കി ഉണ്ടാവുന്നത്. വേര് വണ്ണം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു 3.5 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈ വെച്ച് 3.5 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ ഇലയും തോരൻ വെക്കാൻ പറ്റുന്നതാണ്. ഇത് കുഴിച്ചിടുന്ന സമയത്ത് കവറിൽ ഗ്രോ ബാഗിൽ നിറയെ മണ്ണ് നിറച്ചിട്ട് അതിന്റെ മേലേക്കായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അതെനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ കുറച്ച് മണ്ണിട്ടിട്ട് അങ്ങനെയാണ് വെച്ച് കൊടുത്തത്. പിന്നീട് നമുക്കിതിൽ മണ്ണ് കയറ്റി കൊടുക്കാൻ പറ്റില്ല, ആദ്യം തന്നെ അങ്ങനെ ചെയ്യേണ്ടതാണ്. പിന്നെ വളം ഇടേണ്ട ആവശ്യമില്ല. വളം വേറെ ഒന്നും, വെള്ളം മാത്രം കുറച്ച് നനച്ച് കൊടുത്താൽ മതി. വളം ഇട്ട് കഴിഞ്ഞാൽ ഇല കൂടുതലായി വളർന്നിട്ട് കായ അതിന്റെ മുള്ളങ്കി എന്ന് പറയുന്നത് വണ്ണം വയ്ക്കാതെ ചെറുതായി പോകും. ഇല മാത്രം കൂടുതൽ വളരാൻ തുടങ്ങും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വളത്തിന്റെ ഒരു യാതൊരു ആവശ്യം ഇതിനില്ല. വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് വളർത്തിയാൽ മതി.